സ്വപ്നങ്ങളാണ് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, നമ്മളെ മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് പ്രചോദനം നൽകുന്നത്. പ്രതീക്ഷകളും പ്രത്യാശകളും നമ്മളെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് മുന്നോട്ട് നയിക്കുവാനായിട്ടുള്ള ആത്മവിശ്വാസം നമുക്ക് നൽകുന്നു. എത്രയേറെ ആത്മവിശ്വാസമുണ്ടെങ്കിലും എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കിത് നേടിയെടുക്കാൻ സാധിക്കും, ഇതെനിക്കുള്ളതാണ്, ഞാനിത് നേടിയെടുത്തതിന് ശേഷം മാത്രമേ പിന്നോക്കം മാറൂ, അല്ലെങ്കിൽ എൻ്റെ യാത്ര ഒരിക്കലും പിന്നോട്ടല്ല, ഞാൻ മുന്നോട്ട് തന്നെ നടന്നുകൊണ്ടേയിരിക്കും, എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ എനിക്ക് വിശ്രമമില്ല, ഞാൻ വിശ്രമമില്ലാതെ തന്നെ മുന്നോട്ട് പോകും എന്ന് കരുതി മുന്നോട്ട് പോകുന്നവർക്കാണ് ജീവിതത്തിൽ സകലതും സ്വന്തമാക്കുവാനും സകലതും പിടിച്ചെടുക്കുവാനും ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ വിജയത്തിൻ്റെ ആ സോപാനത്തിലെത്തുവാനായിട്ട്, വിജയത്തിൻ്റെ ആ മേഖലകളിലേക്ക് എത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതെത്രമാത്രം വലിയ ആളായിക്കോട്ടെ, എത്രമാത്രം ചെറിയ ആളായിക്കോട്ടെ, നമുക്കുള്ള ആ മനക്കരുത്ത്, നമുക്കുള്ള ആത്മവിശ്വാസം, നമ്മുടെ കോൺഫിഡൻസ് ലെവല് നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ നമുക്ക് അതൊക്കെ സാധ്യമാവുകയുള്ളൂ. എല്ലാവരുടെ ജീവിതത്തിലും എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല. പക്ഷേ അതിനേറ്റവും ഉത്തമമായൊരു ഉദാഹരണമാണ് ഇവിടെ ഒരു പെൺകുട്ടിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അധികം പ്രായമൊന്നും ഇല്ല, 10-26 വയസ്സായിട്ടേ ഉള്ളൂ നമ്മുടെ വർഷയ്ക്ക്. ഈ വർഷ എന്ന് പറഞ്ഞ പെൺകുട്ടി ഇപ്പോൾ എം ടെക്കുകാരിയാണ്, എം ടെക്കിന് പഠിക്കുകയാണ്. അപ്പോൾ വർഷ എം ടെക് വരെ എത്തിയ ലെവലിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ളതാണ് വർഷ എന്ന് പറഞ്ഞ ഈ എം ടെക്കുകാരിയായ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തീർത്തും അനാഥ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഈ പെൺകുട്ടിയുടേതെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ആ പെൺകുട്ടി ഒരു അമ്മയാണ്. ഒരു പെൺകുട്ടിയിൽ നിന്ന് അമ്മയിലേക്ക് വന്ന ആ കഥ തന്നെ വർഷ ഇന്ന് ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വിവരിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലേക്ക് മണിക്കൂറുകളോളം പറഞ്ഞാലും നമുക്ക് അത് തീരുകയില്ല. കാരണം ചില ജീവിതങ്ങൾ അങ്ങനെയാണ്. അവരുടെ ജീവിതങ്ങളിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും കണ്ണുനീരുകളും മാത്രമേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ഒരു കോണിൽ പോലും ഒരു പ്രത്യാശയുടെ ഒരു തുരുത്ത് അല്ലെങ്കിൽ പ്രതീക്ഷയുടെ ഒരു പൊൻവെളിച്ചം എങ്ങും കാണാൻ സാധിക്കാഞ്ഞിട്ടും വീണ്ടും വീണ്ടും അതെനിക്കായിട്ടുണ്ട്, എനിക്കെവിടെ ഒരു പൊൻവെളിച്ചമുണ്ട്, എൻ്റെ ജീവിതത്തിൽ അത് പടർന്നു കയറും, ഞാൻ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ഒരു ജീവിതം ജീവിക്കുവാനുള്ള ഒരു സമയം എനിക്കും വരും എന്ന് ആ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്ന വർഷയെ നമുക്ക് തീർച്ചയായിട്ടും പരിചയപ്പെടേണ്ടതുണ്ട്, വർഷയെ അറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വർഷയുടെ ജീവിതത്തിൽ ഒരു ചെറിയ പ്രകാശത്തിൻ്റെ നുറുങ്ങുവട്ടം പകർന്നു കൊടുക്കുവാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ പുണ്യമായിരിക്കും എന്നുള്ള ആശംസയോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ വീണ്ടും പറയുകയാണ്, ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കണം. നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളുമാണ് നമുക്കെപ്പോഴും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമെന്ന് ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. ഈ വർഷയുടെ കാര്യം പറയുകയാണെങ്കിൽ വർഷ എന്ന പെൺകുട്ടിയുടെ ബാല്യത്തിലേക്ക് നമുക്ക് വരാം. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അവിടെ ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മുത്തശ്ശൻ, മുത്തശ്ശി, അതെല്ലാം കൂടെ കൂടിച്ചേരുന്നതാണ് നമ്മൾ കുടുംബം എന്ന് പറയുന്നത്, അല്ലേ? അവിടെ സന്തോഷമുണ്ടാവും, സമാധാനമുണ്ടാവും, ദാരിദ്ര്യവും ദുഃഖവും പട്ടിണിയും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ സമ്പത്തൊന്നും കണ്ടെന്നിരിക്കില്ല. പക്ഷേങ്കിൽ മനസ്സമാധാനമുണ്ടാകുന്ന ഒരു സംഗതി കുടുംബത്തിലാണ് ഈ മനസ്സമാധാനം ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വർഷ എന്ന് പറഞ്ഞ ഈ കുഞ്ഞു പെൺകുട്ടിക്ക് കുടുംബം എന്ന് പറഞ്ഞത് ഉണ്ടായിരുന്നില്ല. കാരണം ജനിച്ചിട്ട് അമ്മയും അച്ഛനും വിവാഹം കഴിച്ചു. അവർക്ക് ഒരു പെൺകുട്ടി ഉണ്ടായി. പെൺകുട്ടിക്ക് അവർ വർഷ എന്ന് പേരിട്ടു. ഒരു വർഷമായപ്പോഴേക്കും വർഷയുടെ അച്ഛൻ അത്യാവശ്യം മദ്യപാനിയാണ്. അല്ലാത്ത രീതിയിലുള്ള ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അയാൾക്ക് ഭാര്യയുമല്ലാതെ മറ്റ് പല ആൾക്കാരുമായിട്ട് ചില ചില കണക്ഷൻസൊക്കെ ഉണ്ട്. അങ്ങനെ അത് കണ്ട് നമ്മൾ ഏത് സ്ത്രീക്കാണെങ്കിലും നല്ലൊരു ജീവിതം, തന്നെ സ്നേഹിക്കുന്ന ആളുകൾ, തന്നെ ആരെങ്കിലും സ്നേഹിക്കുക, തന്നെ മനസ്സിലാക്കുക, തന്നെ അംഗീകരിക്കുക, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വർഷയുടെ അമ്മയുടെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ കടന്നു വന്നു. വർഷ ഒരു കുഞ്ഞാണ്, ഒരു വയസ്സ് പോലും തികഞ്ഞില്ല. അങ്ങനെ അവർ ഒരു അന്യപുരുഷനെ പ്രണയിക്കുകയും സ്നേഹിക്കുകയും അയാളുടെ കൂടെ ജീവിതം തിരഞ്ഞെടുത്ത് അയാളോടൊപ്പം ജീവിക്കാൻ പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. കാരണം അയാളുടെ ഒപ്പം പോകാൻ തീരുമാനിക്കാനുള്ള കാരണം അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും സുഖവും സമാധാനവും സംതൃപ്തിയും അയാൾ നിലവിലുള്ള ഭർത്താവിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ് കേട്ടില്ലേ, അല്ലേ? അപ്പോൾ അവർ കുട്ടിയുടെ കാര്യം ഒന്നും വലിയ കാര്യമായിട്ട് ചിന്തിച്ചില്ല. തൻ്റെ ജീവിതമാണ്, തനിക്ക് ജീവിക്കണം, തനിക്ക് സന്തോഷം വേണം, തനിക്ക് സുഖം വേണം, തനിക്ക് സംതൃപ്തി വേണം, തനിക്കൊരു ജീവിതം വേണം എന്നുള്ള കാഴ്ചപ്പാട് ഉള്ളതുകൊണ്ടും ഒരു വയസ്സ് തികയാത്ത 10 മാസം പ്രായമായ കുഞ്ഞിനെ ഭർത്താവിൻ്റെ അമ്മ, അവർക്ക് സുഖമില്ലാത്ത സ്ത്രീയാണ്, ഭർത്താവിൻ്റെ ഒരു അമ്മ മാത്രമേ ഉള്ളൂ, അവരുടെ കയ്യിൽ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് അവർ എവിടേക്കെന്നില്ലാതെ ഒളിച്ചോടി പോവുകയാണ് ചെയ്തത്, ഏതോ ഒരു പുരുഷനോടൊപ്പം. ഓർക്കണം, വർഷയ്ക്കെന്ന് വെറും 10 മാസം മാത്രമാണ് പ്രായം. അപ്പോൾ വർഷയുടെ അച്ഛനുണ്ട്. വർഷയുടെ അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ, അന്ന് അയാൾക്ക് ഉത്തരവാദിത്ത ബോധമൊന്നുമില്ല, മദ്യപാനിയാണ്. ഒരു ചെറിയ വീട്, ഇവർക്ക് ചെറിയൊരു വീടുണ്ട്. ചെറിയ വീടെന്ന് പറഞ്ഞാൽ വലിയ ധാരാളം സ്ഥലമൊന്നുമുള്ള വീടല്ല, വെറും 3 സെൻറ്റ് സ്ഥലത്തുള്ളൊരു ചെറിയൊരു വീട് അത് അവിടെയാണുള്ളത്. അത് വർഷയുടെ അമ്മൂമ്മയുടെ പേരിലാണ്. അങ്ങനെ ഈ വർഷയുടെ അച്ഛനും എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അയാൾ അയാളുടെ തോന്നിയ വഴിക്ക് ഒരു ദിവസം എവിടേക്കോ അയാളും അങ്ങ് ഇട്ടിട്ട് പോയി, കുട്ടിയെ ഇട്ടിട്ട് പോയി. പിന്നെ അങ്ങനെ ഒരു വയസ്സാകുന്നതിന് മുമ്പ് അച്ഛനാലും അമ്മയാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു കുട്ടിയാണ് ഈ വർഷ. അപ്പം എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അവരോട് പോയി അങ്ങനെയൊക്കെ പറയാൻ പോയി നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിനകത്ത് നമുക്കിവിടെ പ്രസക്തിയില്ല. നമുക്ക് വർഷ മാത്രമാണ് നമ്മളുടെ പോയിൻ്റ്. അതുകൊണ്ട് വർഷയെക്കുറിച്ച് മാത്രം നമുക്ക് സംസാരിക്കാം. വർഷയുണ്ട്, വർഷയുടെ മുത്തശ്ശിയുണ്ട്. അവർക്ക് സുഖമില്ലാത്ത സ്ത്രീയാണ്, പണിക്കൊന്നും പോകാനായിട്ട് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും സാധിക്കാത്തൊരു സ്ത്രീയാണ്. അവരുടെ കയ്യിലേക്ക് 10 മാസം പ്രായമുള്ളൊരു കുട്ടിയെ ഇട്ടിട്ട് ആദ്യം അമ്മ പോയി. അത് കഴിഞ്ഞ് 2 മാസം പ്രായമായ കുഞ്ഞിൻ്റെ ഒന്നാം ജന്മദിനമാകുന്നതിന് മുമ്പ് അച്ഛനും പോയി. അങ്ങനെ അവരാ കുട്ടീനെ കൊണ്ട് തോളത്തിരുത്തി ഒക്കെ തിരുത്തിയിട്ട് പല പല സ്ഥലങ്ങളിലേക്ക്, ഓരോ വീടുകളിലേക്കും അവിടെ ഇവിടെ പോയി വീട്ടുജോലികളും ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ ചെയ്ത് കുഞ്ഞിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു. 4 വയസ്സ് കഴിഞ്ഞപ്പോൾ കുട്ടിയെ അംഗനവാടിയിൽ ചേർത്തു. അങ്ങനെ സ്കൂൾ അടുത്താണ് ഇവർക്ക്. വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സ്കൂളും കോളേജും എല്ലാം അടുത്തുള്ളൊരു സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ഞാൻ വർഷയുടെ സ്ഥലത്ത് എടുത്ത് പറയാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് വർഷയ്ക്കതൊരു ഫീലിംഗ് ആകണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്. കാരണം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും വർഷയെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, വർഷയെ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളായിരിക്കാം. അങ്ങനെ അടുത്ത് തന്നെ വർഷയെ സ്കൂളിൽ ചേർത്തു. വർഷ പഠിക്കാൻ വളരെ മിടുക്കിയാണ്. കളിക്കാനുള്ള സമയമൊക്കെ വീട്ടിൽ കിട്ടുമ്പോഴേക്കും ഇവരുടെ വീടിൻ്റെ സെവരസൊക്കെ ഇങ്ങനെ ചെറിയ മണ്ണ് കൊണ്ട് വർഷ എന്ത് വെച്ചാൽ കുഴച്ചിട്ട്, വർഷ കുഞ്ഞിലേ മുതൽ ഭയങ്കര ക്രിയേറ്റിവിറ്റിയുള്ള ആളാണ്. മോഡൽ ചെയ്യുക, ചെറിയ ചെറിയ വീടുകളുണ്ടാക്കുക, ചെറിയ ചെറിയ രൂപങ്ങളുണ്ടാക്കുക, ദൈവങ്ങളുടെ മൂർത്തികളുണ്ടാക്കുക, അങ്ങനെ എന്ത് കയ്യിൽ കിട്ടിയാലും അതിൽ നിന്ന് എന്തെങ്കിലും രൂപങ്ങളിലേക്ക് അത് മാറ്റുക എന്നുള്ള ഒരു ആർക്കിടെക്ചർ സ്വഭാവം, അല്ലെങ്കിൽ ഒരു ആർട്ട് വർക്ക്, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ മനോഭാവം എപ്പോഴും വർഷയിലുണ്ടായിരുന്നു. അപ്പോൾ വർഷ കുഞ്ഞിലേ മുതൽ ഒരു UP സ്കൂളൊക്കെ ആകുമ്പോഴേക്കും വർഷയിൽ സ്വപ്നങ്ങൾ വേരുറച്ചു തുടങ്ങി. എനിക്കൊരു വലിയ ആർക്കിടെക്ചറാകണം, നമ്മുടെ കേരളം അറിയുന്ന പലരും അറിയപ്പെടുന്ന ഒരു ആർക്കിടെക്ചറാകണം, തൻ്റെ ഭാവനകൾ ലോകത്തെ കാണിക്കണം, തൻ്റെ ഭാവനാ വിലാസം ലോകം മുഴുവൻ അറിയണം എന്നുള്ളൊരു കാഴ്ചപ്പാടും എന്നുള്ളൊരു മനോഭാവം വർഷയുടെ ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പഠിക്കാനൊക്കെ വളരെ മിടുക്കിയാണ്. സ്കൂളിൽ ഒന്നുമില്ലെങ്കിലും, പട്ടിണിയാണെന്നുണ്ടെങ്കിലും, യൂണിഫോം ഇല്ലെങ്കിലും, സഞ്ചി ഇല്ലെങ്കിലും, പുസ്തകമില്ലെങ്കിലും അതൊന്നും വർഷയ്ക്ക് വിഷയമേ അല്ല. എങ്ങനെയെങ്കിലും വർഷ കൂട്ടുകാരികളുടെ പുസ്തകം വാങ്ങിയിട്ടോ, അവരൊന്നും ചിലപ്പോൾ കൊടുത്തു എന്ന് വരികയില്ല, അവരൊന്നും ചിലപ്പോൾ സഹായിച്ചു എന്ന് വരികയില്ല. ചിലർക്കൊക്കെ ഇങ്ങനെ പിള്ളേർക്കൊക്കെ ചെറിയ പ്രായത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഒരു പെൺകുട്ടി, അതും ഒന്നുമില്ലാത്തൊരു നന്നായിട്ട് തുണി കൊടുക്കാൻ പോലും ഇല്ല, അവർക്കൊരു പുസ്തകം പോലും ഇല്ല, പുസ്തകം ഇട്ടുകൊണ്ട് വെക്കാൻ വരാനായിട്ടൊരു ബാഗ് പോലുമില്ല. എന്നിട്ടും അവളൊക്കെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു എന്ന് പറയുമ്പോഴേക്കും ഇതെല്ലാമുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ അവരോട് നീരസമുണ്ടാകുകയാണ്, അസൂയ തോന്നുകയൊക്കെ ഈ കുഞ്ഞു പ്രായത്തിലൊക്കെ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാകും. അത് മറ്റൊന്നും കൊണ്ടൊന്നുമല്ല, എനിക്കൊന്നാമതെത്താൻ സാധിക്കുന്നില്ലല്ലോ, എൻ്റെ ഒന്നാം സ്ഥാനം എപ്പോഴും അവൾ പിടിച്ചടക്കിക്കൊണ്ട് പോകുന്നല്ലോ, അവൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത്, ഒന്നുമില്ല, പട്ടിണിയാണ്, ഒരു വീട് പോലും ചോർന്നൊലിക്കുന്നൊരു കൂരയാണുള്ളത്.
എന്നിട്ടും അവൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കുന്നു എന്നുള്ള അസൂയ കൊണ്ട് ചില കുട്ടികളൊന്നും പുസ്തകം പോലും വർഷയ്ക്ക് നോക്കാനോ വായിക്കാനോ കൊടുക്കില്ല. പക്ഷേ എങ്കിൽ സ്കൂളിൽ നല്ല പഠിക്കുന്ന മിടുക്കി കുട്ടിയായതുകൊണ്ട് അധ്യാപകരൊക്കെ നന്നായി സഹായിക്കും. നല്ല മാർക്ക്, നന്നായിട്ട് വർഷ പഠിക്കും, എല്ലാ ആക്ടിവിറ്റികളും പങ്കെടുക്കും. എസ്പെഷ്യലി ഓരോ തവണയും, അതായത് അഞ്ചാം ക്ലാസ് മുതൽ എല്ലാ തവണയും ഈ നമ്മുടെ സ്കൂളുകളിൽ ഇങ്ങനെ പ്രവൃത്തി പരിചയ മേളകളൊക്കെ നടക്കാറുണ്ട്. അവിടെ ഇങ്ങനെ ഈ മേളകളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അതിനാണ് എല്ലാ തലങ്ങളിലും വർഷ സ്കൂൾ തലങ്ങളിലും സബ് ജില്ലാ തലങ്ങളിലും ജില്ലാ തലങ്ങളിലും അതിന് ഉയരിലേക്ക് പോകാനായിട്ടുള്ള അല്ല മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള അതിനും വർഷ പോയിട്ടില്ലെന്നല്ല, പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ സാമ്പത്തികം ഇതിനൊക്കെ വലിയ ഘടകമാണല്ലോ. ഒരു പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ രോഗിയായിട്ടുള്ള ഒരു അമ്മയ്ക്ക് തൻ്റെ കൊച്ചുമകൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾക്ക് പരിധിയുണ്ട്, പരിമിതി ധാരാളമുണ്ട്. അപ്പോൾ അവർ പക്ഷേ സ്കൂളിലേക്ക് വിടുന്നു എന്നുള്ളത് അവൾ പഠിക്കാൻ മിടുക്കി കുട്ടിയായതുകൊണ്ട് മാത്രമാണ്. കാരണം അവളുടെ സ്വപ്നങ്ങളുണ്ട്. ചെറിയ നാൾ മുതൽ അവൾ ആ സ്വപ്നങ്ങളുമായിട്ടാണ് വളരുന്നത്. എന്താണ് അവളുടെ സ്വപ്നം? വളരെ വലിയൊരു നമ്മുടെ കേരളം എന്നല്ല എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു ആർക്കിടെക്റ്റായി മാറുക എന്നുള്ളതാണ് വർഷയുടെ സ്വപ്നം. ആ സ്വപ്നം പൂവണിയാനായിട്ട് പത്താം ക്ലാസ്സിലെ വർക്ക് ആ സ്കൂൾ ടോപ്പെന്ന് പറയാൻ മാത്രമല്ല, ആ ജില്ലയിലെ തന്നെ മിക്കവാറും ഏറ്റവും ഉയർന്ന മാർക്ക് ഒരു പക്ഷേ വർഷയ്ക്കായിരിക്കും. പക്ഷേ വർഷയെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുവാനോ വർഷയുടെ കാര്യങ്ങൾ പൊതുവെ മറ്റുള്ളവരിലേക്ക് അറിയിക്കുവാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും വലിയ കാര്യമായിട്ട് ചെയ്യാറില്ല. കാരണം വർഷയുടെ ബാക്ക്ഗ്രൗണ്ട്, അല്ലെ വർഷ വന്ന പരിതസ്ഥിതി, അല്ലെ വർഷയുടെ പട്ടിണി, വർഷയുടെ അനാഥത്വം, അതൊക്കെ അതിനൊരു വലിയ ഘടകമായി. ചില ആൾക്കാരുണ്ട്, ചില അത് അതിന് ഇതിനൊക്കെ ഉപരിയായിട്ട് മറ്റൊരു ഇതൊക്കെയുള്ള ആൾക്കാരെ ചിലപ്പോൾ നന്നായിട്ട് പോകാറുണ്ട്. പക്ഷേ അതിനൊരു ഘടകം കൂടി നമുക്ക് വേണം, ഈശ്വരാധീനം വേണം, ഭാഗ്യവും വേണം. ഇത് രണ്ടും കൂടി ഇങ്ങനെ സമ്മേളിച്ച് വന്നാൽ മാത്രമേ നമുക്ക് ഈശ്വരാധീനവും ഭാഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം പ്രതിസന്ധികളിൽ നിന്ന് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ നമുക്ക് ലഭിക്കത്തുള്ളൂ. വർഷയ്ക്ക് ആരിൽ നിന്നും വർഷയ്ക്ക് ജീവിതത്തിൽ ഇന്നേ വരെ ഒരു സഹായവും വർഷയ്ക്ക് ലഭിച്ചിട്ടില്ല. വർഷ ഒരു സഹായവും അഭ്യർത്ഥിച്ച് ആരുടെ മുന്നിലും പോയിട്ട് എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞ് കൈനീട്ടി പോയിട്ടില്ല. അനാഥത്വമാണ്, പട്ടിണിയാണ്, നല്ല ഉടുപ്പില്ലിടാനായിട്ട് ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ഒരു പെൺകുട്ടിയാണ്, കാണാനൊക്കെ പക്ഷേ അതിസുന്ദരിയൊന്നുമല്ല, എങ്കിലും വർഷയ്ക്കും ഒരു പെൺകുട്ടിയുടേതായിട്ടുള്ള എല്ലാ മോഹങ്ങളും എല്ലാ ആഗ്രഹങ്ങളുമുണ്ട്. ഓണത്തിനും വിഷുവിനൊക്കെ അമ്മ വല്ലവരുടെയും വീട്ടിൽ പോയിട്ട് ഇരുന്നും വാങ്ങിക്കൊണ്ട് വരുന്ന ഒരിക്കലും പാകമാകാത്ത ചില വസ്ത്രങ്ങളുണ്ട്. ചിലപ്പോൾ വളരെ വലുതായിരിക്കും, ചിലപ്പോൾ വളരെ ചെറുതായിരിക്കും. അങ്ങനെയുള്ള രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ഓൾട്ടർ ചെയ്ത് സ്വന്തമായിട്ട് തന്നെ തയ്ച്ച് അങ്ങനെയൊക്കെയാണ് വർഷ ഇട്ടുകൊണ്ടിരുന്നത്. സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഒരിക്കലും ഒരു യൂണിഫോം പോലും വർഷയുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പുതിയ യൂണിഫോം വർഷ വാങ്ങിയിട്ടില്ല. ആരെങ്കിലുമൊക്കെ ഇട്ട് പഴകിയ ചെറിയ പിന്നി തുടങ്ങിയ നിറം മങ്ങിയ യൂണിഫോമൊക്കെ ഇങ്ങനെ ഉദാരത്തിൽ ഇങ്ങനെ കുട്ടികളുടെ അടുത്തുള്ള വീട്ടുകാരും അവരവരൊക്കെ കൊടുക്കും. കാരണം പഠിക്കുന്ന വലിയ കുട്ടിയാണ്, അവർക്കതൊക്കെ മതി, പഠിക്കുന്നുണ്ടല്ലോ, എന്നാലും കുഴപ്പമില്ല. എന്നാലും വർഷയ്ക്ക് വളരെ സന്തോഷമാണ്. കാരണം ദൈവം അതെങ്കിലും അവരെക്കൊണ്ട് തരാനായിട്ടുള്ള സന്മനോഭാവം അവർ കാണിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കാലം കടന്നുപോയി. വർഷ പത്താം ക്ലാസ് കഴിഞ്ഞു, വലിയ മാർക്കായിരുന്നു. +2 കഴിഞ്ഞു, നല്ല മാർക്കുണ്ടായിരുന്നു.
ബിടെക്കിന് ചേർന്നു. ഒരു ഇതുമില്ലായിരുന്നു, ഈസി ആയിട്ട് കിട്ടി. കാരണം നല്ല മാർക്കല്ലേ. നമ്മൾ പെർസെൻറ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ 100-ന് 100% തന്നെയാണ്. 1% വല്ലതും ഇങ്ങനെ ചിലപ്പോൾ അത് കുറയ്ക്കുമല്ലോ, അയ്യോ ഈ കൊച്ചിന് എങ്ങനെയാണ് ഫുൾ മാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ് കുറയ്ക്കുമല്ലോ. അപ്പോൾ ആ ഒരു സ്ഥിതിയിലുള്ള കുട്ടിയാണ്. അപ്പോൾ വർഷ എന്ന് പറഞ്ഞൊരു അതിശയം തന്നെയാണ്. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് വർഷം ഇങ്ങനെ പഠിക്കുകയും മുന്നോട്ട് പോവുകയും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് അഡ്മിഷൻ കിട്ടി. എഞ്ചിനീയറിംഗ് കോളേജ് അഡ്മിഷൻ കിട്ടിയ സമയത്ത് വളരെ തനിക്ക് ആഗ്രഹിച്ച ആ ഒരു പിന്നെ സ്ട്രീം തന്നെ കിട്ടി. വളരെ നന്നായി പഠിക്കുന്നുണ്ട്, നന്നായിട്ട് കുഴപ്പമില്ലാതെ പോകുന്നു. അവധി സമയത്തൊക്കെ ചെറിയ ചെറിയ ജോലികളും ചെറിയ ചെറിയ കാര്യങ്ങളും കടയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നിൽക്കാനൊക്കെ പോകും. കാരണം പഠിക്കാൻ നന്നായിട്ടുണ്ട്. നന്നായിട്ട് പഠിച്ചു വന്നാൽ മാത്രമേ ഉയർന്ന മാർക്ക് മേടിക്കാൻ പറ്റുള്ളൂ, തൻ്റെ സ്വപ്നത്തിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. പക്ഷേ അത് അങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ ആ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ അതിന് സർക്കംസ്റ്റൻസ് അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം നമുക്ക് വേണം. സാഹചര്യമൊന്നുമില്ല. അമ്മൂമ്മ ഇടയ്ക്ക് സുഖമില്ലാതെയാകും, ആശുപത്രിയിലാകും. ആ സമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകണം, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ ചിലപ്പോൾ 10 ദിവസവും 15 ദിവസമൊക്കെ കിടക്കും, ക്ലാസ് മിസ്സായി പോകും. പിന്നെ വീട്ടിലെ ചിലവുകളുണ്ട്, കാര്യങ്ങളുണ്ട്. ആൾക്കാരുടെ മുമ്പിലേക്ക് ഒരു പെൺകുട്ടി, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ചെന്നപ്പോൾ സഹായിക്കുവാൻ ആൾക്കാരൊക്കെ ധാരാളം പേര് വളരെ ചുറ്റിനുമൊക്കെ ഉണ്ടാകും. പക്ഷേ അവരുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പലപ്പോഴും പലതുമായിരിക്കും. അതുകൊണ്ട് എല്ലായ്പ്പോഴും ആരെയും കണ്ണടച്ച് വിശ്വസിക്കാനോ കണ്ണടച്ച ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് വർഷ പ്രീ ഡിഗ്രി കഴിഞ്ഞ് പിന്നെ എഞ്ചിനീയറിംഗ് ചേർന്നപ്പോൾ തന്നെ വീട്ടിൽ ട്യൂഷൻ തുടങ്ങുമായിരുന്നു. രാവിലെ 6 മണിക്ക് ട്യൂഷൻ എടുക്കും. 6 മണി മുതൽ 8 മണി വരെ ട്യൂഷൻ എടുക്കും. പിന്നെ വൈകുന്നേരം വന്നാലും വൈകുന്നേരം ട്യൂഷന്, അതിനുശേഷം ക്ലാസ്സിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ 4 മണി മുതൽ 7 മണി വരെ വർഷയ്ക്ക് ട്യൂഷനാണ്. അപ്പോൾ ഈ ട്യൂഷൻ കൊണ്ട്, കാരണം അമ്മൂമ്മയ്ക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ട്യൂഷന് കിട്ടുന്ന ഈ നാട്ടുമ്പുറത്തെ ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ 50 രൂപയോ ചിലർ 30 രൂപയോ ചിലരൊക്കെ ഒന്നും കൊടുക്കത്തില്ല. എങ്കിലും വർഷം ഒരിക്കലും കുട്ടികളോട് വരണ്ട എന്ന് പറയില്ല. കാരണം വർഷ അറിവാണ്, അത് പകർന്നു നൽകാനുള്ളതാണ്. വർഷയ്ക്കറിയാം വർഷ പഠിക്കാനായിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഈ ലെവലിലേക്ക് എത്തിയത്. വർഷയ്ക്ക് ഒരാൾ ട്യൂഷൻ നൽകുവാനോ അല്ലെങ്കിൽ ഒരു രീതിയിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാനുള്ളത് വർഷ റാങ്ക് ഹോൾഡറായി മാറി റാങ്ക് വാങ്ങിച്ചു പോയേനെ. അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് വർഷയ്ക്ക് പഠിക്കാനുള്ള മനസ്സുള്ളത് കൊണ്ടും പഠിക്കാനുള്ള ബുദ്ധിമുട്ട് മീൻസ് അതിനുള്ള ആ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഈ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും ഫീസില്ലെങ്കിലും വർഷമൊന്നും പറയാറില്ല. പക്ഷേ ഈ 50 രൂപ അല്ലെങ്കിൽ 30 രൂപയും ഒക്കെ ആണെങ്കിൽ കൂടിയും ആൾക്കാരൊക്കെ അവൾ ഫീസില്ലാതെ പഠിപ്പിക്കുന്നതാണ്, ആ കൊച്ചിനെ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ കൊച്ചിനെ പഠിപ്പിച്ചാൽ എന്നാ കുഴപ്പമില്ല, അങ്ങ് പോകുന്നിടത്തോളം പോട്ടെ അങ്ങനെ പറഞ്ഞ പല ആളുകളും ഈ രാവിലെ മുതൽ 6 മണി മുതൽ 8 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയും വൈകിട്ടലച്ച് ഇതുപോലെ ചെയ്താൽ ഒരു മാസം ചിലപ്പോൾ വർഷം കിട്ടുന്ന 10 ആയിരമോ അല്ലെ 10 2000 രൂപയായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്, വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആകെ ആശ്രയം അമ്മയ്ക്ക് കിട്ടുന്ന 1000 ചില്വാനം രൂപ പെൻഷനുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ള പിന്നെ റേഷൻ കിട്ടും. അങ്ങനെയാണ്, വേറെ ഒന്നുമില്ല, വരുമാനമൊന്നുമില്ല. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോളം നമുക്ക് ഉടുപ്പ് വേണം, പിന്നെ ചെരുപ്പ് വേണം, അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ വേണം, കുട വേണം, ബാഗ് വേണം, വണ്ടിക്കൂലി വേണം, ഇതൊക്കെ വേണ്ടേ. എങ്കിലും ആ ഇത്രയും ആ പരിമിതികളുടെ ഉള്ളിൽ നിന്നിട്ട് പഠിച്ച് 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 വർഷ ഡിഗ്രി തലത്തിലേക്ക് എത്തിയപ്പോൾ, ലാസ്റ്റ് സെമസ്റ്ററിലേക്ക് എത്തിയപ്പോൾ ഇതിനിടയ്ക്ക് ആർക്കും അറിയില്ലായിരുന്നു വർഷയ്ക്ക് ഒരു പ്രണയമുണ്ടായെന്നോ അല്ലെങ്കിൽ വർഷ ഏത് രീതിയിലേക്ക് അങ്ങനെ എന്താ പറയുക ആരെങ്കിലും സ്നേഹിച്ചിരുന്നു. വർഷ അങ്ങനെ പോകുന്നൊരു പെൺകുട്ടിയല്ല. പക്ഷേ ഡിഗ്രിയുടെ അവസാന സെമസ്റ്റർ ആയപ്പോഴേക്കും വർഷ തൻ്റെ അമ്മൂമ്മയോട് പറഞ്ഞു, അമ്മൂമ്മ എനിക്കൊരു അബദ്ധം പറ്റി, എന്നോടൊന്നും ചോദിക്കരുത് അമ്മൂമ്മ, ഞാനിപ്പോൾ ഗർഭിണിയാണ്, ഞാനിപ്പോൾ 3 മാസം ഗർഭവതി. ഒരു കൊച്ചുമകൾ അമ്മൂമ്മയോട് പറയുകയാണ്. അമ്മൂമ്മയ്ക്ക് വർഷയോട്, മോളെ നിനക്കിത് അമ്മൂമ്മ എന്നോടൊന്നും ചോദിക്കരുത്, എൻ്റെ തെറ്റല്ല. അത് ഇന്നും ഈ സമയം വരെ വർഷ തൻ്റെ ഗർഭിണി, വർഷ പ്രസവിച്ചിട്ട് ആ കഥയിലേക്ക് നമുക്ക് വരാം. പക്ഷേ ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് വർഷയ്ക്ക് എങ്ങനെ സംഭവിച്ചെന്നോ ഇത് ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു വർഷ അനാഥയായ കുട്ടിയാണ്, എവിടെയോ എന്തോ എങ്ങനെയോ എവിടെയോ സംഭവിച്ചിട്ടുണ്ട്. വർഷയെ ആരോ ചതിക്കുകയോ അല്ലെങ്കിൽ വർഷ ചിലപ്പോൾ നമ്മൾ ആരുമില്ലാത്ത കുട്ടികൾ സ്നേഹിക്കപ്പെടാനായിട്ടും പരിഗണിക്കപ്പെടാനായിട്ടും ഒന്നും ഇല്ലാത്തവരാകുമ്പം ആരോടെങ്കിലും സ്വാഭാവികമായിട്ടും സ്നേഹം തോന്നുക, ആരെങ്കിലും നമ്മളെ പരിഗണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവരോടൊരു ചായ്വ് തോന്നുക, ചിലപ്പോൾ അങ്ങനെ ഒരു പ്രണയത്തിൽ, ഒരു നിശബ്ദമായ പ്രണയത്തിൽ പോവുകയും ആ പ്രണയ കാമുകൻ ചതിച്ചിട്ട് വർഷയുടെ അങ്ങനെ ഒരു കുഞ്ഞിനെ നൽകി കടന്നു പോയത് ഒരു പക്ഷേ അങ്ങനെയാകാം. അതല്ല എങ്കിൽ ഏതെങ്കിലും സമയത്ത് എപ്പോഴെങ്കിലും ആരെങ്കിലും വർഷയെ ദുരുപയോഗം ചെയ്യുകയോ വർഷയോ ബലാത്കാരമായി അങ്ങനെ ഉപയോഗിക്കുകയോ ആ രീതിയിലും ആകാം. പക്ഷേ ആ സത്യാവസ്ഥ travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ ഇത് നിങ്ങളോട് പറയുന്ന സമയം വരെ വർഷയുടെ ജീവിതത്തിലെ ഇന്നേ വരെ ആരോടും റിവീൽ ചെയ്യാത്തൊരു സത്യമാണ് താൻ എങ്ങനെ ഒരു അമ്മയായി എന്നുള്ള കാര്യം. ലാസ്റ്റ് സെമസ്റ്ററായി, അത്രയും സമയമായപ്പോഴാണ് വർഷ പ്രഗ്നൻ്റാണ്, പിന്നെ ഒരു ഗർഭവതിയായ സ്ത്രീയെ, അതും പ്രസവിച്ചിട്ടില്ല, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. സമൂഹത്തിൽ നിന്നുള്ള സകല ആളുകളിൽ നിന്നുള്ള പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ, കോളേജിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, എങ്ങനെ കോളേജിൽ പോകും, എങ്ങനെ കോളേജിൽ പോകാതിരിക്കും, ഇത്രയും നാൾ കുഴപ്പമൊന്നും ഇല്ലാതെ വന്നതാണ്. എന്നിട്ടും വർഷ പിന്തിരിയുകയോ കരയും, ഇരുന്ന് ധാരാളം കരയും, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, കുറേ ദിവസമൊക്കെ വീട്ടിൽ അടച്ച് ഇങ്ങനെ ഇരുന്നു. അടച്ചിരിക്കാൻ വേണ്ടി റൂമിലൊന്നും ഒരു റൂമെന്നൊന്നും പറയുന്നില്ല, ഒരു കുഞ്ഞൊരു കൂരയാണ്, അവിടെ എവിടെ അടച്ചിരിക്കാനാണ്, എവിടെ അങ്ങനെ ആ ഒറ്റപ്പെട്ട മനസ്സിൽ കുട്ടികളെ പഠിപ്പിക്കണം. അങ്ങനെ സംഗതി വന്നപ്പോഴേക്കും പതുക്കെ ഈ ട്യൂഷനൊക്കെ വിടുന്ന ആൾക്കാർ വർഷ ഒരു വഴിപിഴച്ച പെണ്ണാണ് എന്നുള്ള ആ ഒരു ലേബൽ എത്തിക്കൊണ്ടാണോ ട്യൂഷൻ കുട്ടികളൊന്നും വരാതെയായി ആ ഒരു രീതിയിലേക്കൊക്കെ മാറി. പിന്നെ ജോലിക്ക് പോകുന്നിടത്ത് അവിടെയാണ് പ്രശ്നം, ഗർഭത്തിൻ്റെ ആലസ്യങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ ഇതൊക്കെയുണ്ട്. പ്രായമായൊരു അമ്മൂമ്മയാണ്, സഹായത്തിന് ആരുമില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അമ്മൂമ്മ രാവിലെ ഒരു കുടയുണ്ട്, ഒരു കുടയുമായിട്ട് അവർ പോയിട്ട് അവർ എവിടെ പോകാമെന്നൊന്നും മകളോട് കൊച്ചുമകളോട് പറയില്ല. അവർ വഴിനീളെ പോയിട്ട് തെണ്ടും, ഭിക്ഷയെടുക്കും, ആരോടെങ്കിലും ചോദിക്കും. അങ്ങനെ ഇരുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവർ കൊണ്ടുവന്നിട്ട് ഒരു ഗർഭിണിക്ക്, അതും 8 മാസവും 9 മാസമൊക്കെ ആയപ്പോഴേക്കും വല്ലാത്ത പരിസ്ഥിതി ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടറെ കാലും കൈയും പിടിച്ചിട്ട് അവിടെ കിടക്കും. കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സുരക്ഷിതത്വമില്ല, മറ്റു പല പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും എപ്പോഴും വരാൻ പറ്റത്തില്ല. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളുടെ പേര് പറഞ്ഞ് അവിടെ ഒന്ന് കിടത്തിയാൽ മതി, പ്രസവം വരെ കിടത്തട്ടെ. അങ്ങനെ മറ്റുള്ള രോഗം പോലെ ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ രോഗമല്ലല്ലോ, ഒരു അവസ്ഥയല്ലേ. ഗർഭാവസ്ഥ ഒരു അവസ്ഥയാണ്, ഒരു രോഗമല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ രോഗം പറഞ്ഞിട്ട് അങ്ങനെ അത് നമുക്ക് ഒരു പരിധി കൂടി നമുക്ക് ആ സംഗതി നമുക്ക് വിവരിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഒരു ഗർഭിണിയുടെ ആരുമില്ലാതെ ആരും തുണയില്ലാതെ, ആരും സഹായിക്കാനില്ലാതെ, ഭക്ഷണമില്ലാതെ, മരുന്നില്ലാതെ, സുരക്ഷിതത്വമില്ലാതെ, അതും കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, സെമസ്റ്ററിന് എഞ്ചിനീയറിങ്ങിന് ഫൈനൽ സെമ്മാണ് കുട്ടിയുടെ. ആ അവസ്ഥയിലാണെങ്കിലും വർഷ പോയി പതറിയില്ല എന്നുള്ളതാണ്. ആത്മവിശ്വാസം കൈവിടുന്നില്ല. തൻ്റെ മനസ്സിലുള്ള ആർക്കിടെക്ചർ, താൻ എത്തേണ്ട അടുത്ത് എത്തണമെങ്കിൽ തനിക്ക് ഇങ്ങനെ ഇരുന്നാൽ ശരിയാകുകയില്ല എന്നുള്ള അങ്ങനെ ഒരു തീരുമാനമുള്ളതുകൊണ്ട് എല്ലാ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാം മറന്നിട്ട് വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി വർഷ കളത്തിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. കോളേജിലേക്ക് പോകാൻ, നിറവേറുമായി കോളേജിലേക്ക് പോകാൻ വർഷ തയ്യാറായി. പറയുന്നവർ പറയട്ടെ, ചോദിക്കുന്നവർ ചോദിക്കട്ടെ എന്നുള്ള രീതിയിൽ വർഷയുടെ ആ കോൺഫിഡൻസ് ലെവൽ, ആ ആത്മവിശ്വാസം പലരെയും ഇത്തരത്തിലുള്ള കുത്തുവാക്കുകളിൽ നിന്നും കളിയാക്കുകളിൽ നിന്നും പലരെയും അങ്ങനെ പിൻവലിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ ആദ്യമൊക്കെ ഒരു കൗതുകമാണ്, പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മറ്റൊരു വിഷയം കിട്ടുമ്പോൾ പൊതുജനം അതങ്ങ് മറന്നു പോകുമല്ലോ. വർഷ കോളേജിൽ പോയി പ്രസവിച്ച് കിടന്നതിൻ്റെ മൂന്നാം ദിവസം വർഷ പോയി പരീക്ഷ എഴുതി എന്നുള്ളതാണ്. അപ്പോൾ വളരെ നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും നമുക്കൊന്നും ചിലർക്കൊക്കെ ഒരിക്കലും അങ്ങനെയൊന്നും ഒരിക്കലും സാധിക്കത്തില്ല. ഡെലിവറി കഴിഞ്ഞ് പ്രസവമായിരുന്നു, തേർഡ് ഡേ പോയിട്ട് പരീക്ഷ എഴുതിയ ആളാണ് വർഷ. വർഷയ്ക്ക് ബി ടെക്കിന് നല്ല സ്കോറുണ്ടായിരുന്നു. നന്നായി സ്കോർ ചെയ്ത് എടുത്താണ് വർഷ ഇത് ചെയ്തത്. വർഷയ്ക്കൊരു മോനാണ് ഉണ്ടായത്. വർഷ കുഞ്ഞിനെ വീട്ടിലാക്കി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂടി, ഓടിച്ചാടി മറ്റു കുഞ്ഞിനെ വളർത്തണം, അമ്മൂമ്മയ്ക്ക് തീരെ വയ്യ, മറ്റുള്ള കാര്യങ്ങളുണ്ട്, മോൻ്റെ കാര്യങ്ങൾ, വർഷയുടെ കാര്യങ്ങൾ, വർഷയ്ക്ക് എം ടെക്കിന്, വർഷ പഠനം ഉപേക്ഷിക്കാൻ ഒരു കാരണവശാലും തയ്യാറല്ലായിരുന്നു. എം ടെക്കിന് പോകണം, എം ടെക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ തൻ്റെ ആ അതിലേക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നെഗറ്റീവ് മാത്രമാണുള്ളത്, ഒരു പോസിറ്റിവിറ്റിയും ആരും ഒന്ന് എന്നാ ഇത് നീ ഒക്കെ ശരിയാകുമെന്ന് പറയാനായിട്ട് ആൾക്കാരാരുമില്ല. എപ്പോഴും കുറ്റപ്പെടുത്തുവാനും അഭിസാരിക എന്ന് പറയുവാനും പിന്നെ വ്യഭിചരിച്ച് നടന്നവളെന്ന് പറയുവാനും എവിടെയോ നടന്നൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയെന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്ന സമൂഹത്തിൽ കൂടുതലും നന്മ പറയുന്നതിനേക്കാൾ നമുക്കറിയാം കൂടുതലും വർഷയോട് തിന്മയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ പെണ്ണ് തകർന്നില്ല, തളർന്നു പോയില്ല എന്നുള്ളതാണ് സത്യം. ഒരു വർഷത്തെ ഗ്യാപ്പ് എടുത്തു, കാരണം കുഞ്ഞാണ്, അമ്മൂമ്മയ്ക്ക് വയ്യ, മറ്റ് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ വർഷം എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. കുഞ്ഞിനെയും ഒക്കത്ത് വെച്ചിട്ടല്ലേ കുഞ്ഞിനെ അമ്മൂമ്മയെ വെച്ചിട്ട് അതുകൊണ്ട് മറ്റ് പല സ്ഥലങ്ങളിലും അങ്ങനെ കൊടുക്കും. അങ്ങനെ അടുത്തുള്ളൊരു കടയിൽ പോയി ചോദിച്ചിട്ട് അവർ ജോലിയൊന്നും വേറെ നമുക്ക് ചെയ്യാൻ കോളേജിൽ പോകണമല്ലോ, ചേരണം. അപ്പോൾ ട്യൂഷൻ കുട്ടികൾ ഇച്ചിരി വളരെ കുറവാണ്. അപ്പോൾ വർഷം വളരെ നല്ല മാർക്കോട് കൂടി എം ടെക് അല്ല ബി ടെക് പാസ്സാകുകയും സ്കൂളുകാർ റെക്കഗ്നൈസേഷനൊക്കെ മീൻസ് അവർക്കത് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ, അവിടെ പഠിച്ച കുട്ടിയാണ്, അപ്പോൾ അതിനെ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പതുക്കെ പതുക്കെ ആളുകൾക്ക് വീണ്ടും വർഷയുടെ വിശ്വാസം വരികയും ട്യൂഷൻ കുട്ടികൾ തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോൾ വർഷം ജീവിക്കുന്ന ഞാൻ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, രാവിലെ ട്യൂഷൻ എടുക്കും, 6 മണിക്ക് ട്യൂഷൻ തുടങ്ങും, 8 മണി വരെ വർഷം ട്യൂഷൻ കൊടുക്കും. അതിനുശേഷം കോളേജിൽ പോകണം, കോളേജിലേക്ക് പോകും. വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ 8 മണി വരെ വർഷ ഒരു മീൻ കടയിൽ പോകുന്നുണ്ട്. അവിടെ മീൻ ക്ലീൻ ആക്കാനുള്ള ജോലിയാണ്. 8 മണി വരെ ആ കട 9 മണി വരെ ഓപ്പണാണ്. പക്ഷേ 8 മണി വരെ ആ കടയിൽ നിന്ന് മീൻ ക്ലീൻ ചെയ്യാനുള്ള സംഗതികൾ ചെയ്യും. വീട്ടിലേക്ക് വന്ന് ഒന്ന് ഫ്രഷായതിന് ശേഷം ചെറിയ ചെറിയ ഈ കളിയടയ്ക്ക, മുറുക്ക്, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ വർഷയ്ക്ക് അതിനൊക്കെ സംഗതികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർഷയ്ക്ക് ഉണ്ടാക്കാനൊക്കെ വളരെ നല്ല കൈപ്പുണ്യത്തോട് വർഷ ഉണ്ടാക്കും. അത് ഉണ്ടാക്കി അത് പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ട് കോളേജിൽ പോകുന്ന സമയത്ത് പോകുന്ന കടകളിലൊക്കെ ആൾക്കാർ വർഷയോടെ ഇപ്പോൾ അങ്ങനെ കോപ്പറേറ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ വർഷയോട്, കാരണം ഒരു ദിവസത്തിൽ വർഷം ദിവസം ഒരു 3 മണിക്കൂറൊക്കെയാണ് വർഷയുടെ ഉറക്കം. പഠനമുണ്ട്, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഒരു കുഞ്ഞാണ്, ആൺകുഞ്ഞാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണം, അമ്മൂമ്മയ്ക്ക് വയ്യ, ഇങ്ങനെയുള്ള ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് എത്രമാത്രം കഷ്ടതയിൽ കൂടിയാണ് ഈ പെൺകുട്ടി കടന്നു പോകുന്നതില്ലേ. പക്ഷേ എന്നിട്ടും എം ടെക്കിന് നന്നായിട്ട് ടോപ്പ് സ്കോററാണ്. ഞാൻ എവിടെയാണ് എന്താണ് എങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങളുടെ പല കുട്ടികൾക്കും ട്രാവൽ സുനുവിനെ കാണുന്ന വീട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളുടെ ചില ആൾക്കാർക്കൊക്കെ വർഷയുടെ കഥ വർഷയെക്കുറിച്ചൊക്കെ അറിയാവുന്നവരായിരിക്കും. വർഷ പഠിക്കുകയാണ്, വർഷയ്ക്ക് മറ്റൊന്നും വേണ്ട, വർഷ പഠിച്ച് കഴിയുമ്പോഴേക്കും എനിക്കിത് തോന്നിയപ്പോൾ ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിൽ ആരെങ്കിലും എഞ്ചിനീയറിങ് അങ്ങനെയുള്ളവർ, വലിയ കമ്പനിയുള്ള ആൾക്കാർ, ഒരു ജോലി ഓഫർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വർഷ ഒരിക്കലും ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ, എം ടെക് കഴിയണമല്ലോ. അപ്പോൾ അതിനുശേഷം ഒരു ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മെസ്സേജ് ചെയ്യുക. അതിനുശേഷം വർഷയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ അതിലേക്ക് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്, കാരണം നമ്മൾ ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ തീർച്ചയായിട്ടും സഹായിക്കേണ്ടത്. വർഷ ഒരിക്കലും ആരുടെയും ഔദാര്യം അർഹിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, ഞാൻ നമ്പറും ഫോണും അതുമൊക്കെ വെക്കട്ടെ, മറ്റുള്ളവർ അപ്പം പറഞ്ഞു ചേട്ടായി എന്നെ അങ്ങനെ ദയവ് ചെയ്തിട്ട് എന്നെ സഹായിച്ചില്ലെങ്കിലും എന്നെ ഉപദ്രവിക്കരുത്, എനിക്കൊരു കുഞ്ഞുണ്ട്, പ്രായമായ ഒരു അമ്മൂമ്മയുണ്ട്, എല്ലാ പരിസ്ഥിതികളും മോശമാണ്, ഞാൻ എന്താണെങ്കിലും ഞാൻ കടന്നു വന്ന എൻ്റെ ആ ഒരു ദുർഘടമായ വഴിത്താരയോളം അത്രയും ഒരു കഷ്ടപ്പാട് എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്കുണ്ടാകില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഞാനൊരു എഡ്യൂക്കേറ്റഡ് വുമണാണ്. എനിക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവലിലേക്ക് എൻ്റെ പരിശ്രമം കൊണ്ട് എനിക്കെത്താൻ ആണ് എനിക്ക് ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുകയാണ്. ഞാൻ ആ പരിശ്രമത്തിൻ്റെ അങ്ങേ തലക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്കിനിയും ദൈവം എനിക്കറിയാം ഇത്രയും എനിക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആ ഒരു അച്ചീവ്മെൻറ്റ് എനിക്ക് എത്തിപ്പിടിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമെന്നുള്ളത് എനിക്ക് 100% അതിന്മേൽ എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ പറയുന്ന ഒരാളോട് നമ്മൾ പിന്നെ എന്ത് പറയാനാണ്? അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു നമ്മൾ പലർക്കും എനിക്ക് ഭയങ്കര ഭയങ്കര inspiration ആണ് ഈ വർഷയുടെ ഈ കഥ കേട്ടപ്പോൾ, വർഷയെക്കുറിച്ച് അറിയാൻ സാധിച്ചപ്പോഴേക്കും. എനിക്ക് വർഷ ഏത് കോളേജിലാണ് പഠിക്കുന്നത്, ഏത് സ്ഥലമാണ്, എന്താണ് ഏതാണെന്നൊക്കെ പറയണമെന്നാണ്. പക്ഷേ വർഷ പറഞ്ഞൊരു കാര്യമുണ്ട്, ചേട്ടായി സഹായിച്ചില്ലെങ്കിലും ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. കാരണം ആ മൊഡ്യൂളിലാണ്, ആ മനോഭാവത്തോടു കൂടിയാണ്, അത്രമാത്രം സ്വന്തമായിട്ട് ആത്മവിശ്വാസമുള്ള ഒരു പെൺകുട്ടിയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പൂട്ട് തൊഴണമെന്ന് പറയുന്നവരെയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ ശരിയായിട്ട് തൊഴേണ്ടത്. പക്ഷേ very very big salute for you. എനിക്കറിയില്ല എന്താണ് പറയേണ്ടതെന്ന്, എങ്ങനെയാണ് വർഷയെ ഇൻസ്പയർഡ് ചെയ്യേണ്ടത്, അല്ലെ എത്രമാത്രം എങ്ങനെയാണ് പ്രശംസിക്കേണ്ടതെന്ന്. കാരണം ജീവിതത്തിൽ ജനിച്ചു വീണ ആ കാലഘട്ടം മുതൽ ഈ 10-25 വയസ്സ് വരെ ആയിട്ടുണ്ട്. ഈ സമയം വരെ അത്രയും സ്ട്രഗിളിങ്ങിൽ കൂടി മാത്രം തീച്ചൂളകളിൽ കൂടി നടന്ന് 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 കയറിയ ഒരു പെൺകുട്ടി. ലോകത്തിലുള്ള നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെൺകുട്ടികൾക്കും വർഷം ഒരു മാതൃകയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴെങ്കിലും ഒരു ഒരു അങ്ങനെയുള്ളൊരു അവാർഡുകളൊക്കെ കൊടുക്കാനുള്ള എപ്പോഴെങ്കിലും അവസരം തീർച്ചയായിട്ടും ഞാൻ വർഷേനെ ഞാൻ വിളിച്ചിട്ട് വർഷയെ ഞാൻ എന്താ പറയുക, എപ്പോഴും അങ്ങനെ ഒരു അഭിനന്ദനം അറിയിക്കേണ്ട സിറ്റുവേഷൻ എനിക്ക് കിട്ടിക്കഴിയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ എല്ലാ എൻ്റെ ടീമുകളും വർഷയ്ക്കൊപ്പം നിൽക്കുക, വർഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വർഷം അതുമാത്രമേ വർഷം ആഗ്രഹിക്കുന്നുള്ളൂ, മറ്റൊന്നുമില്ല. മറ്റേ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇട്ട് പറഞ്ഞതാണ്. മീൻസ് കാരണം ആ ഒരു രീതിയിലേക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ വർഷയ്ക്ക് കോഴ്സ് കഴിയുമ്പോൾ തന്നെ ട്രെയിനിങ് ആയിട്ടൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഒരു എനിക്കറിയില്ല വർഷം എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ള കാര്യം, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും ഇതേക്കുറിച്ച് നിങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കണം. കാരണം ഇതൊരു വലിയൊരു inspiration ആണ്. ഇങ്ങനെയും ജീവിതങ്ങളുണ്ട്, ഇങ്ങനെ ജീവിച്ച് മുന്നേറി പോകുന്ന ആളുകളും നമ്മളുടെ ഇടയിലുണ്ട് എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. കാരണം നന്മ ഒരിക്കലും ഇല്ലാതെയാകുന്നില്ല. ഏതൊരു ബുദ്ധിമുട്ടിൻ്റെ പ്രതിസന്ധികളിലും അങ്ങേയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം ബുദ്ധിമുട്ടിയാലും എത്രമാത്രം സ്ട്രഗിൾ ചെയ്താലും അതിനൊക്കെ ഏറ്റവും ആത്യന്തികമായ ഫലം എന്ന് പറയുന്നത് വിജയത്തിൻ്റെ ആ കിരീടമാണ്, വിജയ കിരീടമാണ്. നമ്മൾ അത് ഒരു സ്പോർട്സുകാരൻ്റെയോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെയൊക്കെ ജീവിതമെടുത്ത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വർഷ ലോകമറിയുന്ന ഒരു ആർക്കിടെക്റ്റായി മാറട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഏവരുടെയും അഭിപ്രായത്തിനും നിർദ്ദേശങ്ങൾക്കും വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you all.